അപ്പൊ ആ ഗ്രീസൊക്കെ മേത്താവൂലേ?
ഗ്രീസൊക്കെ എന്റെ കുപ്പായ ആകെ എത്തും കുഴപ്പമില്ല. ഉമ്മച്ചി ചീത്തല്ല.
ഉമ്മച്ചി ചീത്തറിയില്ല? അയ്യോ, എൻ്റെ ഉമ്മച്ചിനെ ഒന്ന് കാണ്ടിനല്ലോ എന്നാല്.
അവിടെ
തന്നെ. അപ്പൊ നീന്താൻ പറ്റാത്തവര് നീന്താൻ പാടുണ്ടോ ഈ കൈ ഒടിഞ്ഞാണ്ട് കിടക്കുമ്പോ?
ഞാൻ നീന്താൻ പഠിച്ചതാ, മുങ്ങിപ്പോയി. ലാസ്റ്റ് കൈയിട്ടടിച്ച് കൈയിട്ടടിച്ച് കക്കടെത്തി.
ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ J C B J C B ഇൻ്റെ പക്കത്തിൽ വെച്ചിരുന്നു, ഈ വീടിൻ്റെ പക്കത്തിലെ. അപ്പോൾ ജെ സി ബിക്ക് വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ ഗൈസ്. ഇതാണ് ഗൈസ് അവസ്ഥ. വണ്ടിയിൽ പൊതിഞ്ഞിട്ട് ഇതാണല്ലേ ഇവിടെ വരടാ,
തന്നെ കുഴപ്പമില്ല.
കണ്ടില്ലേ? കുട്ടികളൊക്കെ പാടെ ജെ സി ബിൻ്റെ മേലെ കയറിയാണ്. നമ്മളെ ജെ സി ബിൻ്റെ നിലയും വിലയും കളയാറ് ഓല് ഇതുമ്മ കളിച്ചിട്ടുണ്ടോ? ആ കളി കിട്ടിയില്ല. അതിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോസ് ആയിരുന്നു. കളിക്കണത് കിട്ടിയില്ല. അപ്പോൾ അതിനോല് ഓടി എന്നെ കണ്ടാണ്ട്. ഇതാ അതാ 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 ഇന്ത ഇന്ത മക്കളാണ്. എന്താ എൻ്റെ പേര്?
ഫാത്തിമ മിൻഹ.
എൻ്റെ പേരോ? അസ്വ. എൻ്റെ പേരോ?
ഫാത്തിമ മുഹമ്മദ്.
ഫാതി മുഹമ്മദ്. എൻ്റെ പേരോ?
നഹ്റ ഫാത്തിമ.
നെഹ്റ ഫാത്തിമ. ആ ഈ ഈ മോൻ്റെ പേരോ? ഏ ഷാദി.
ചള്ളി ചള്ളി ചള്ളി. ഷാദി ഷാദി മുഹമ്മദ്.
ആ ഷാദി, ഷാദി മുഹമ്മദ്. നിങ്ങൾ ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾ കൊണ്ടുപോകില്ല ജെ സി ബി?
സാറില്ല, ഞങ്ങൾക്ക് സ്കൂട്ടർ സൗണ്ട് എത്തിയാണെങ്കിൽ പെട്ടെന്ന് നോക്കാം.
തന്നെ ഓൻ ഡ്രൈവർ വരുമ്പോൾ നിങ്ങൾ വേണ്ടല്ല. അപ്പൊ ആ ഗ്രീസൊക്കെ മേത്താവൂലേ?
ഗ്രീസൊക്കെ എന്റെ കുപ്പായ ആകെ എത്തും കുഴപ്പമില്ല. ഉമ്മച്ചി ചീത്തല്ല.
ഉമ്മച്ചി ചീത്തറിയില്ല? അയ്യോ, എൻ്റെ ഉമ്മച്ചിനെ ഒന്ന് കാണ്ടിനല്ലോ എന്നാല്.
അവിടെ
തന്നെ എൻ്റെ ഉമ്മച്ചിനോട് വരാൻ പറഞ്ഞ ഗ്രീസ് ആയിട്ട് ചീത്തരാത്ത ഉമ്മച്ചിനെ ഒന്ന് കാണണല്ലോ. ഏ യൂട്യൂബ് ചാനലിൽ ഇടൂലെന്നോ? നിങ്ങളൊക്കെ നാളെ യൂട്യൂബിൽ വരും. ഏ ഗുഡ്സ് തൊഴിൽ കൊണ്ടിട്ട് ഇജ്ജ് കണ്ടിട്ടില്ലേ വീഡിയോസ്? അതന്നെ
നിങ്ങളെ ഇതിന്റെ പേരെത്താ യൂട്യൂബ് ചാനലിന്റെ
അതിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് നിങ്ങൾ കണ്ടെടുത്ത് വായിച്ചു നോക്കണേ. അതിന്റെ പേരില്ലേ?
എന്റെ ഇപ്പത്തിന് ഫോണിൽ
ഇല്ലേ? യൂട്യൂബ് ചാനലിന്റെ പേരാണ് F I R, F I R blog.
അതാ
ഉമ്മച്ചി മുങ്ങിയില്ലേ? ആ അതാണ് ആ അന്ത ആളാട്ടോ. ആ ഗ്രീസായിട്ട് ചളിയാ ആളുള്ളേക്ക് പോയി. ഗ്രീസായിട്ട് ചീത്തരാത്ത ആളുള്ളേക്ക് പോയിട്ടോ കേസ്.
നീ യൂട്യൂബ് ചാനലിൽ
അപ്പൊ കാണാം. Okay, bye bye.
ഹബീബിന് കാണിച്ചു കൊടുക്കരുത്,
ഹബീബിനെ കാണിച്ചു കൊടുക്കൂല, പക്ഷെ അമാനത്തിനോ?
അമാനത്തിന് കാണിച്ചു കൊടുക്കരുത്.
അമാനത്താരാ?
ഈ വണ്ടിന്റെ ഓണർക്ക്
ഈ വണ്ടിന്റെ ഓണർക്ക് കാണിച്ചു കൊടുക്കരുതല്ലേ? ആ ഞാൻ കാണിച്ചു കൊടുക്കാം, എന്തായാലും കാണിച്ചു കൊടുക്കും. നിങ്ങൾ വണ്ടി അങ്ങനെ കളിച്ചാൽ
ഇത് ജാസിബിന് വരല്ല ഭാരത്ത് ജാസിബിന്റെ പേരെന്നെ
അതെ. ഈ വണ്ടിന്റെ ഓണർ ആരാ?
ഇത് അല്ലേ?
ആ അപ്പൊ പിന്നെ ആർക്കൊക്കെ കാണിച്ചെടുക്കും? ഞാൻ കണ്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതിലെ കേസ് എടുക്കൂലേ?
നിങ്ങളെ ഹബീബിന്റെ പണിയൊക്കെ നിങ്ങൾ ചെയ്തു.
ഇവലെ നമുക്ക് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം ഗൈസ്. നിർബന്ധമായിട്ട് പോലീസിനെ പിടിപ്പിക്കാൻ നിർബന്ധം. വണ്ടി മൂലം കണ്ടില്ലേ, കണ്ടിക്കണം കണ്ടില്ലേ ഉള്ളിൽ കയറിക്കണ.
ഇതാ വരണ, ഇതാ വരണ, അവിടെ, അവിടെ, അവിടെ.
ആ ഇതാ വേറൊരു മോള് വരുന്നുണ്ട്. ഈ ജെ സി ബി കയറിനോ?
ഓള് കേറിനി, ഓള് കേറിനി, ഓള് കേറിനി.
കയറിയോ?
ഓള് കേറലില്ല, കുഞ്ഞു കുട്ടി.
ആ കുഞ്ഞുകുട്ടിയായിട്ട് ഓള് കയറിയില്ല അല്ലേ?
ചോട്ടാപ്പി. കേറിക്കണ.
കയറിനോ?
ഓളിവിടെ കഴിച്ചാലുണ്ട്.
ബക്കറ്റിൻ്റെ ഉള്ളിലോ?
ചില കോട്ടന്റെ ഉള്ളിൽ.
ആ കൊട്ടയാണ് അതിന്റെ പേര്? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിൻ്റെ ഉള്ളിലാ കളിച്ചത്?
ആ
അതിൻ്റെ ഉള്ളിൽ കളിച്ച കുഴപ്പമില്ല. നിങ്ങൾ മേലെ കയറിയിട്ടാണ് കുഴപ്പമില്ല. കൈമൊക്കെ ചൊലയില്ല ഇപ്പൊ.
അതൊന്നും അതല്ല.
ആ ആ വീഡിയോസ് കൂട്ടില്ലേ. ഇവിടെ ആരെന്തോ പറയുന്നുണ്ട്, ഇവിടെ ആരെന്തോ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീട്ടിൽ ഏൽപ്പിച്ചോട്ടെ ഗൈസ്. ഇവര് വീട്ടുകാർ പറയട്ടെ, പറഞ്ഞിട്ട് ഇനി ഇവര് ആരൊക്കെ അതിന്റെ മേലെ കയറുന്നുണ്ട്. വണ്ടിന്റെ ഉള്ളിൽ കയറരുത് കേട്ടോ.
ആ ഈ കുട്ടി ആ വീട്ടിലാണ്.
ഉം ആയിക്കോട്ടെ. അപ്പൊ ഇജന്നെയൊക്കെ കയറിയല്ലേ
ഓളങ്ങോട്ട് കയറുന്നുണ്ട്.
ഗൈസ്. ഞാനേ ഇന്ന് രാവിലെ തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോസിലൊരു ഖബറിൻ്റെ വീഡിയോസൊക്കെ വിട്ടീനി ഞാൻ. അന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ ഒരു മരണം ഉണ്ടായി. അങ്ങനെ മരണത്തിൽ പങ്കെടുത്തുങ്ങാണ്ട് ഞാൻ നമ്മളെ ജോലി സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു മനസ്സല്ല, ഞാൻ ഒറ്റക്കായി പോയി. അതിൽ ഞാൻ നമ്മളെ മാനേജറെ വിളിച്ചു. മാനേജർ ഇവിടെതാ, മാനേജർ എത്തിക്കണം. അപ്പോൾ എത്തിയിട്ട് വേണത് വീഡിയോസ് എടുക്കാൻ ഇരിക്കണതാ. അപ്പം മാനേജറോട് ചോദിച്ചു, എവിടെ അബീബേ, പണിക്കാരൊന്നും കാണാനല്ലോ. അപ്പോൾ ആ പണിക്കാർ ഓൻ്റെ കൈ കൈ രണ്ടാമത് അളകിയിട്ട് വേദന എടുത്തിട്ട് പണിക്കാരോടൊക്കെ ഞാൻ ലീവാക്കാൻ പറഞ്ഞു. ഇങ്ങനത്തെ ഒരു മാനേജറാണ് നമുക്ക് ഗൈസ്. എന്താ ചെയ്യാ, പണിക്കാരോട് ഓൻ ലീവാക്കാൻ പറഞ്ഞല്ലോ. ഓന് പോയാൽ വേണ്ട കിട്ടിയേ എന്തെങ്കിലും ചെയ്താൽ മതി. ഏതായാലും നമുക്ക് ചോദിച്ചു നോക്കാം. അബീബ അവിടെ എത്തിക്കണം കേട്ടോ, എന്താ സംഭവിച്ചത് ചോദിച്ചോട്ടെ. അബീബ എന്താ അബീബ എന്ന് പണിക്കാരെ അവിടെ? അവിടെ ഗൈസ് ഓൻ നല്ല കുട്ടികളി. ഇവിടെ ഒരു എട്ട് പത്ത് പതിന പത്ത് പതിനെട്ട് പണിക്കാരോട് ലീവാക്കാൻ പറഞ്ഞിട്ട് ഓൻ അവിടെ അങ്ങനെ ഈ ചക്രമുട്ടായി നിന്ന് കഴിച്ച് കഴിച്ചിരിക്കണതാ.
സംഗതി
തീർച്ചയായും എന്നെ കുറവാ. പണിക്കാരെ ലീവാക്കാൻ പറഞ്ഞിട്ട് നേരെ പെരേക്ക് പോയില്ലേ.
വയ്യ വേദനിച്ച്
കൈ വേദനിച്ച് ഗൈസ്. ഇതാ കൈ ഇട്ടോ, കൈ കെട്ട് ദമ്മാക്കിക്കാണ്. ഇപ്പം പോയിങ്ങാണ്ട് ഇന്നലെ ഇന്നലെ പോയിങ്ങാണ്ടേ വെള്ള വെള്ളത്തിൽ ചാടിയല്ലോ. അപ്പൊ നീന്താൻ പറ്റാത്തവര് നീന്താൻ പാടുണ്ടോ ഈ കൈ ഒടിഞ്ഞാണ്ട് കിടക്കുമ്പോ?
ഞാൻ നീന്താൻ പഠിച്ചതാ, മുങ്ങിപ്പോയി.
ലാസ്റ്റ് കൈയിട്ടടിച്ച് കൈയിട്ടടിച്ച് കക്കടെത്തി.
ലാസ്റ്റ് കറക്കെത്തില്ലേ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷിച്ച, ഇത് രക്ഷിക്കാനാവില്ല.
ഞാൻ ആ മുങ്ങലിൽ ഞാൻ പോയിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ ലീവാവൂലേ നബി? ഇപ്പൊ ചേട്ടാ ഇവിടെ ലീവാക്കിയില്ലേ? എന്താ കേസ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളെ മാനേജറാക്കി വെച്ചിട്ട് ഇനി നമ്മൾ ഈ ഈ പരിപാടി തുടരണോ തുടരണ്ടേ?
അല്ല, ഞാൻ പണിക്കാരോട് ഇങ്ങനെയാണത്, നിങ്ങൾക്ക് പണി എടുക്കണോ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എന്താ പണി ചോദിച്ചു. അപ്പൊ അമ്മിച്ച് മൂടില്ല, നിങ്ങൾക്ക് മൂടില്ല എന്ന് പറഞ്ഞു ചോദിച്ചു. ആ പറഞ്ഞു, ഞാൻ പണി ലീവാക്കിക്കോളിയാണ്.
പണിക്കാർക്ക് ഞാൻ വിളിച്ചു. പണിക്കാരെ വിളിച്ചു നോക്കുമ്പോ അബീബ് ബായ് പറഞ്ഞു, അബീബ് ബായ് പറഞ്ഞു പറയാണ് ഒരു ഹിന്ദിയിൽ. ഇജ്ജ് ലീവാക്കാൻ പറഞ്ഞു. വന്നാണ്ടേ ഗൈസ് എന്റെ സ്ഥലത്ത് എത്തിയിട്ട് മടക്കി വിട്ടിക്കാണ്. ഓട്ടോറിക്ഷയൊക്കെ ഓൻ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകാണ്ട്. എന്നാ വിവരം നമ്മോട് പറയോ? പറഞ്ഞിട്ടില്ല.
ഞാൻ കരുതി ഇങ്ങനൊന്നും വരൂലെന്നാ.
അത് ഞാൻ മരണം പറഞ്ഞ ഞാൻ ഞാനല്ല മരിച്ചിക്കണത്, ഞാൻ വേറെ ആളെ മരണത്തിൽ പങ്കെടുത്ത് ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നു.
അതല്ലാണ്. ആ നിങ്ങള് വരൂല ഞാൻ വിചാരിച്ചു. എന്നോട് അൻവർ പറഞ്ഞു ഓൻ വരൂലായിരുന്നു. ആ വരൂല, എന്നാ ഇഞ്ചി ഇഞ്ഞി കളത്തുനിന്ന് ഒരു ലോഡ് എടുത്ത് പറഞ്ഞാണ്ട് പോയിക്കോ പറഞ്ഞു.
അൻപത് ലോഡ് കല്ലോ. ഇതാണ് കേസ്.
ഓനോട് ലോഡ് എടുക്കാൻ പറഞ്ഞു.
പത്ത് പത്ത് വട്ടം വന്ന് പോകേണ്ട വണ്ടിയാണ് ഒരു പ്രാവശ്യം വന്നാണ്ട് ഓനും പറഞ്ഞു വെച്ചത്. ഗൈസ് നിങ്ങളെ കമന്റ് എനിക്ക് നിർബന്ധമാണ്. ഇനി നമ്മളെ മാനേജറെ നമ്മൾ നിലനിർത്തണം നിർത്തണ്ടേ? എല്ലാ ദിവസവും വന്നാണ്ട് ഈ ഇരുത്തിരിക്കും ഈ ഇരുത്തിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടും. പിന്നെ ഇവനെ എവിടെയെങ്കിലും റബ്ബറിന്റെ അടുത്തോ ആ കുടിസിന്റെ മേലെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിന് ഓന് രാത്രി ആയാൽ ഒരു നാല് മണി ആയാൽ പിന്നെ എൻ്റെ വേക്കുന്ന് മാറൂല. അപ്പൊ ഒരു ആയിരം കിട്ടി അവൻ പോയി. എന്താ ബൈ
അല്ല, ഓർക്ക് ഇന്ന് ചോറ് വെക്കാൻ വരെ കഞ്ഞി തരാനെ വരെ വെച്ച് കഞ്ഞി തരാൻ ലീവാക്കാൻ കഞ്ഞി എടുത്തേക്കാൻ പറഞ്ഞു.
അന്നെ കൊണ്ട് ആ ഉപകാരം. കഞ്ഞി താത്ത കഞ്ഞി വെക്കുന്നതിന് മുന്നേ ലീവാക്കിയോണ്ടേ ആ പൈസ പോയില്ല. എൻ്റെ ആ ഭക്ഷണ പൈസയും പോയിനി, താത്താന്റെ കൂലിയും പോയിനി. അതൊക്കെ ഇജ്ജ് പരിപാടി എടുത്തിട്ടില്ലേ?
ആ ഞാൻ മുൻകൂട്ടി വെച്ചു സുബൈക്കാൻ വെച്ചാണ് പറഞ്ഞു. ഇവരോട് പറയുന്നതിന് മുമ്പ് ഓരോ
ആയിക്കോട്ടെ ഗൈസ്, ഇതാണ് നമ്മളെ അവസ്ഥ കേട്ടോ. വെക്കുക, നോക്കിയിട്ട് കാര്യമില്ല.
നല്ല മുട്ടായില്ലേ?
ആ നല്ല കേട്ടാ, സൂപ്പറാണ്. ചിരിച്ചല്ലേ ചെയ്യാം. ഞാൻ ബോസിനോട് പറയട്ടെ, നമ്മളെ ബോസിനോട് പറയട്ടെ ഈ വിഷയം. ഈ ആഴ്ച കണക്കൂട്ടുമ്പോഴത് അറിയുള്ളൂ. ഇന്നത്തെ ദിവസത്തിലെ എന്തേ ചോദിച്ചു, ഓനത് അറിയണ്ടാവില്ല. എന്താ ആളിത് അറിയില്ല ഗൈസ്. പിന്നെ ഇനി ഞങ്ങൾ വെള്ളിയാഴ്ച കണക്കിന് ഇരിക്കുമ്പോഴേ, ആഴ്ച കണക്കിന് ഇരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം അതിൽ കാണാണ്ടാവില്ല.
ഞാൻ കൊണ്ടു. ആ ഞാൻ വരൂല, ഞാൻ വരൂല, അന്ന് ഞാൻ വരൂല.
ഇജ്ജ് വരാതിട്ട് കാര്യമില്ല, ഞാൻ സമാധാനം പറയണ്ടേ. അങ്ങനെയൊക്കെയാണ് സംഭവം.
അപ്പൊ ഞാൻ പറയും എനിക്ക് തലവേദനയാണ്, ഞാൻ അല്ല എന്നെ വിളിച്ചുമ്പോ.
ഒരു ദിവസത്തെ പണി ഫുള്ളായിട്ട് കട്ടാക്കില്ലേ.
നല്ല രസം അല്ലേ?
ഓക്കെ ഗൈസ്, കാണാം.
വെറുതെ കാണാൻ എന്താ സുഖം.
ആ പുറത്തൊക്കെ നല്ല സുഖാ. ഫോൺ എടുത്തല്ലോ
ടൂറായാലോ ടൂറായാലോ
ടൂറ്. ഞാൻ അതിന്റെ ഭാഷ മാറ്റി പറയണില്ല.
വേണ്ട.
ഇത് തന്നെ ഒരു പാക്ക് വാങ്ങി കഴിച്ചിരിക്കുക.
ലീവല്ലേ, എന്ത് തിന്നണ്ടേ? ഉച്ചച്ചോറ് പോയി, ആ പറഞ്ഞാ മതി ഇനി വെക്കാന്.
Okay guys.
Guys, വീട്ടിൽ വൈഫിൻ്റെ ഉമ്മച്ചി എത്തിയിട്ടുണ്ട്. മിഡ്വേന്ന് ഒരു മന്തി വാങ്ങിച്ചേ. Okay, bye bye. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.